രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
ഓണവിപണിയിൽ പ്രതീക്ഷയർപ്പിച്ച് അനുകൂല കാലാവസ്ഥയിൽ ചെണ്ടുമല്ലി തൈകൾ നട്ടു. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും സംയുക്തമായി അംബേദ്കർ കോളേജിന് സമീപത്തായി ബാങ്ക് പാട്ടത്തിനെടുത്ത രണ്ട് ഏക്കറിലാണ് കൃഷി ഇറക്കിയത്. തൈനടലിന്റെ ഉദ്ഘാടനം കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ ഉദ്ഘാടനം ചെയ്തു.
വെള്ളയും മഞ്ഞയും ഗോൾഡും നിറത്തിലുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അത്തത്തിന് നാല് ദിവസം മുൻപ് വിളവെടുപ്പ് നടത്താനാണ് ഉദ്ദേശം.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ തരിശായി കിടന്നിരുന്ന ഈ സ്ഥലത്ത് ഏഹ്, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടു കൂടി വെട്ടിത്തെളിച്ച് നമ്മൾ ചെണ്ടുമല്ലി കൃഷിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണത്തിന് നമ്മുടെ നാട്ടിലേക്ക് ആവശ്യമുള്ള പൂക്കൾ ഈ നാട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഏഹ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിനും തൊഴിലുറപ്പിൻ്റെ അംഗങ്ങളെയും മറ്റ് ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും ഈ ഉം, നന്ദിയോടെ സ്മരിക്കുകയാണ് കൃഷിഭവൻ. തുടർന്നും ഇത്തരം പ്രവൃത്തികളുമായി ഇനി കുറച്ച് സ്ഥലം അപ്പുറത്തോട്ട് പോ- കാട് മൂടി കിടക്കുന്നുണ്ട്. അവിടെയും കൂടെ തെളിച്ചിട്ട് അവിടെ പച്ചക്കറി കൃഷി ചെയ്യാനാണ് ബാങ്ക് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആവശ്യമായ നടീൽ വസ്തുക്കളും അതിന് കൃഷി രീതികളും ഒക്കെ കൃഷിഭവൻ അതാത് സമയത്ത് ഏഹ്, എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിന് വിപണി എങ്ങനെ കണ്ടെത്തുക?
വിപണി നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ നൂറ്റി ചില്ലാനം പഞ്ചായത്തുകളുണ്ട്. നൂറ്റി ചില്ലാനം പഞ്ചായത്തുകളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു മുന്നൂറ്റി അൻപതിൽ നാനൂറോളം സർവീസ് സഹകരണ സ്ഥാപനങ്ങൾ. എല്ലാ സ്ഥാപനങ്ങളിലും ഓണത്തിന് പൂക്കളം തീർത്ത് ഏഹ്, ഓണ ആഘോഷങ്ങൾ നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് സംവിധാനങ്ങളുണ്ട്. സർവീസ് സഹകരണ ബാങ്കിന് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ജില്ലാ നേതൃത്വം ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ എത്ര ടണ്ണ് പൂവുണ്ടെങ്കിലും മലപ്പുറം ജില്ലയിൽ തന്നെ ചിലവാകുന്നതിനുള്ള സംവിധാനം നിലവിലുണ്ട്.
മികച്ച വിപണി കണ്ടെത്തുന്നതിന് പുറമെ സെൽഫി കോർണർ അടക്കം സ്ഥാപിച്ച് പ്രദർശനവും ലക്ഷ്യം വെക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തോളം ചെലവിലാണ് പൂക്കൃഷി.
വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും വണ്ടൂർ കൃഷിഭവനും സംയുക്തമായി ചേർന്ന് നടത്തുന്ന പൂക്കൃഷിയാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ചെണ്ടുമല്ലി കൃഷിയാണ് കൂടുതലും ഇതിൽ നടുന്നത്. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരുന്ന ഈ ഓണക്കാലത്ത് അവർ പരമാവധി നമ്മളെ ചൂഷണം ചെയ്യുന്ന ഒരു അവസ്ഥക്ക് ഒരു മാറ്റം വരണമെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്ദേശം കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി സർക്കാർ തീരുമാനിച്ചതും കൃഷിഭവൻ വഴി ഈ പരിപാടി നടപ്പാക്കുന്നതും.
നമ്മുടെ കൃഷി ഓഫീസറുടെ നിർബന്ധപ്രകാരമാണ് ഈ പ്രാവശ്യം വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഇങ്ങനെ ഒരു സംരംഭത്തിന് തയ്യാറായിട്ടുള്ളത്. ഇതൊരു പരീക്ഷണം എന്നുള്ള നിലക്ക് നമ്മൾ ആരംഭിക്കുന്നൊരു പദ്ധതിയാണ്. ഇതിൻ്റെ വിജയം എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് ഈ ഒന്നാമത്തെ കൃഷി നടത്തുമ്പോഴാണ് മനസ്സിലാകുക. എന്തായാലും തുടർച്ചയായി മൂന്ന് വർഷം ഈ ഒരു കൃഷി ചെയ്യുന്നതിന് വേണ്ടി ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്.
Bank president K T Muhammad Ali അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ bank secretary Subhash Chandrabose, bank vice president Abraham Varghese, T K Basheer, T Ummerkutty, Shojan Kuriakose, Salam Thullissery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.